ചെളിക്കുളമായി കൊയിലേരി ഹൈടെക്ക് റോഡ്. കൊയിലേരി കൈതക്കൽ റോഡ് പണി ഇഴയുന്നതിനാൽ നാട്ടുകാർ ദുരിതത്തിൽ. കരാറുകാരും ഉദ്യോഗസ്ഥരുമാണ് ഈ ദുരിതപർവത്തിന് കാരണമെന്ന് നാട്ടുകാർ. ആക്ഷൻ കമ്മിറ്റി പ്രക്ഷോഭത്തിലേക്ക്. നാളെ മാനന്തവാടി പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ ധർണ.
കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ ആവശ്യമായ തൊഴിലാളികളുടെയും അനുബന്ധ യന്ത്രങ്ങളുടെയും സഹായത്തോടെ നിർമ്മാണ പ്രവൃത്തികൾ നടക്കുമെന്നാണ് കരാറുകാരും ഉദ്യോഗസ്ഥരും ആക്ഷൻ കമ്മിറ്റിയോട് പറഞ്ഞത്. എന്നാൽ ആറു ദിവസം പിന്നിട്ടിട്ടും നിലവിലെ അവസ്ഥയിൽ ഒരു മാറ്റവും വന്നിട്ടില്ല. മഴ പെയ്തതുമൂലം നിരവധി ഇരുചക്ര വാഹനങ്ങളാണ് അപകടത്തിൽപ്പെട്ടത്. കാൽനട യാത്ര പോലും ഇപ്പോൾ ദുഷ്കരമായി മാറിയിരിക്കുകയാണ്. ഈ റോഡിനെ ആശ്രയിച്ച് ജീവിക്കുന്ന ഓട്ടോ ടാക്സി ഡ്രൈവർമാരും ദുരിതത്തിലായി.
രണ്ടര കൊല്ലമായിട്ട് ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. ഫുൾ ചെളിമയമാണ്. രണ്ട് മൂന്ന് പണിക്കാരെ വെച്ചിട്ടാണ് ഈ ഏറനാട് ഇവിടെ പണിയെടുക്കുന്നത്. പക്ഷേ ഒന്നും സാധിക്കുന്നില്ല. ജനങ്ങൾ സംഘടിച്ചു, എന്നിട്ടും ഇവർ പണി സ്പീഡാക്കാൻ വേണ്ടി തയ്യാറാകുന്നില്ല. എന്താണെന്നറിയില്ല.
ഒരാഴ്ച മുമ്പ് നമ്മൾ ജനകീയ കമ്മിറ്റി ഇവിടെ രൂപീകരിച്ചിരുന്നു. ജനകീയ കമ്മിറ്റി പ്രകാരം ഏറനാടിന്റെ മൂപ്പരെ കണ്ടു കഴിഞ്ഞപ്പോൾ മൂപ്പര് പറഞ്ഞത് ഒരാഴ്ച കൊണ്ട് ഈ റോഡിന്റെ ഈ ചെളിയുള്ള ഭാഗം ഒഴിവാക്കി തരുമെന്നും, എം എൽ എയോട് സംസാരിച്ചപ്പോഴും അങ്ങനെ തന്നെയാണ് ഞങ്ങളോട് പറഞ്ഞത്. പക്ഷേ ഇതുവരെ അതിനൊരു മാറ്റമില്ല. ഇപ്പോഴും സ്കൂട്ടിക്കാരാണേലും വീണുകൊണ്ടിരിക്കുകയാണ്.
കാലാവധി പൂർത്തിയായി മാസങ്ങൾ കഴിഞ്ഞിട്ടും റോഡ് പ്രവൃത്തികൾ ഇഴഞ്ഞു നീങ്ങിയതിനെ തുടർന്നാണ് നാട്ടുകാർ ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. കിഫ്ബിയിൽ ഉൾപ്പെടുത്തി നാൽപ്പത്തിയഞ്ച് കോടി രൂപ ചിലവിലാണ് മാനന്തവാടി മുതൽ കൈതക്കൽ വരെ ഹൈടെക് റോഡ് നിർമ്മിക്കുന്നത്. പ്രവൃത്തികൾ മന്ദഗതിയിലാവുകയും റോഡ് ചെളിക്കുളമാവുകയും ചെയ്ത സാഹചര്യത്തിലാണ് ബന്ധപ്പെട്ട ഓഫീസുകൾ ഉപരോധമടക്കമുള്ള പ്രതിഷേധ പരിപാടികൾ ആക്ഷൻ കമ്മിറ്റിയുടെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത്. Shameer, Wayanad vision, Mananthavady.